ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം overlock മെഷീൻ ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ളൊരു tips നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അത് യൂസ്ഫുള്ളായിട്ട് മനസ്സിലായി. പക്ഷേ ചിലർക്കത് ക്ലിയർ ആവാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊന്നുകൂടെ ക്ലിയർ ആക്കിയിട്ട് പറയുന്നത് കേട്ടോ. നമ്മളിന്നിവിടെ ഒരു പാൻറ്റിൻ്റെ stitching ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നൂല് കണ്ടോ, നൂലിനിങ്ങനെ വിടർന്ന് പോരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് overlock ചെയ്യാണ്ട് രക്ഷയില്ല. പക്ഷേ നമ്മളിവിടെ overlock മെഷീൻ ഇല്ലാത്തവർക്ക് നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ലൈൻ വരച്ച മാർക്ക് അതാ ഈ ഒരു ഭാഗമാണ് നല്ല ഭാഗം. അതുപോലെ ഈ ഒരു ലൈന് കാണുന്ന ഭാഗമാണ് ഇതിൻ്റെ ഉൾവശം വരുന്നത്, അതായത് പൊട്ടപ്പുറം വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം ഇതിൻ്റെ നല്ല വശം എടുക്കാം. അതായത് നമ്മൾ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തോട്ടേക്ക് കാണുന്ന ഭാഗം, അതായത് നല്ല ഭാഗമാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഭാഗം ദേ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എൻഡിലൂടെ ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കാം. ഒരു ചവിട്ട് വീതിക്ക് ഒരു ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കാം ആദ്യം തന്നെ. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തത് ഷോൾഡറിൻ്റെ ഭാഗത്തായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കാണിക്കുന്നത് പാൻറ്റിൻ്റെ സൈഡിലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഓവർലോക്കിങ്ങിൻ്റെ മെത്തേഡ് നമ്മൾ കാണിക്കുന്നത് ഒരു പാൻറ്റിൻ്റെ സൈഡ് വശമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നല്ല വശം വെക്കുക. എന്നിട്ട് ഈ ഒരു നൂല് പിന്നിപ്പോരുന്ന സൈഡുണ്ടല്ലോ, ആ സൈഡിൽ ചെറുതായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത സമയത്ത് ഒത്തിരി പേർക്ക് അത് വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് ചെറിയ ഡൗട്ട് ഉണ്ടെന്ന് അറിയിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ രണ്ടാമത് അതേ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് വേറൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ സൈഡിലൂടെ ഒരു ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം എന്താണ് ഇപ്പം നമ്മൾ ആ ഒരു സൈഡ് മൊത്തം നമ്മൾ ഒരു കാല് മുതൽ അടുത്ത കാല് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആ ഒരു നൂല് പിന്നിപ്പോരുന്നത് നല്ലപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആ നൂലൊക്കെ ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നൂല് പിന്നിപ്പോരുന്നൊരു പ്രശ്നം തീരെ ഉണ്ടാവത്തില്ല കേട്ടോ. വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ആ ഓവർലോക്കിൻ്റെ നല്ല എഫക്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ബാക്കി എന്ത് ചെയ്യുക, ആ നൂല് പൊങ്ങിക്കിടന്ന നൂലെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ നല്ല വശം വെച്ചിട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ കറക്റ്റ് മാറിപ്പോയത് നല്ല വശത്താണ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തത്. ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ പൊങ്ങിക്കിടക്കുന്ന നൂലുകളൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാൻ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതായത് ഉൾവശം എന്ത് ചെയ്യുക, പുറത്തോട്ടേക്ക് ആക്കിയിട്ട് ഒന്നിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് വെച്ചാൽ അവിടെ ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒരു പാൻറ്റിനകത്ത് കാണിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോൾഡറിൻ്റെ പോർഷനിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പാൻ്റൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു ഉൾവശം മനസ്സിലാവാൻ വേണ്ടി നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു ലൈന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പാൻറ്റിൻ്റെ ഉൾവശത്താണ് നമ്മൾ മാർക്ക് ചെയ്യുക. ആ ഒരു മാർക്കിങ്ങിൻ്റെ ലൈനാണ് കേട്ടോ അവിടെ കാണുന്നത്. അത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഉള്ളിലൂടെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ലൈനിലാണ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, നേരെ ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് റെഡിയാക്കി വരച്ച ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ ആ ഒരു നൂലിൻ്റെ സൈഡിലുള്ള സ്റ്റിച്ച് ഈ ഒരു സ്റ്റിച്ചിന് അകത്തേക്ക് വരും. അപ്പോൾ ഇനി ആ ഒരു നൂല് പിന്നിപ്പോരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് overlock മെഷീൻ ഇല്ലാണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂല് പിന്നിപ്പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം കുറേ കാലം നിങ്ങൾക്കത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിലൂടെ എന്ത് ചെയ്യുക, ഇനിയിപ്പം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഉൾവശം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നൂല് നമുക്ക് ദേഹത്ത് തട്ടുന്ന പ്രശ്നം അതുപോലെ തന്നെ നൂലിന് പിന്നിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് വിട്ട് പോരുന്ന ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു 3 ലെയർ സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു നൂല് പിന്നി പോരാണ്ടിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരമുള്ള ഒരു സ്റ്റിച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് വിവരങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ പ്രത്യേകം കാണണം. എന്നിട്ട് നിങ്ങളെ കമൻറ്റ് നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.